നമസ്കാരം. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ, ഇത് പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമയിൽ ഇത് തന്നെയായിരുന്നു ഒരു പ്രശ്നം, അറിയപ്പെടുന്ന താരങ്ങളെ അല്ലാത്തവരെ മുഖ്യ കഥാപാത്രമാക്കി സിനിമ എടുക്കുക പല സിനിമ സംവിധായകർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സമയമായിരുന്നു. ഇന്ന് ആകട്ടെ ഇപ്പം ന്യൂജൻ സിനിമ പ്രവർത്തകരെത്തിയിരിക്കുന്നു. നമ്മൾ അറിയപ്പെടുന്നവരല്ല ഇപ്പോൾ പലപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നത്. അഭിനയിക്കാൻ കഴിവുള്ള പുതിയ തലമുറ ഇത് ഒരുപാട് പേരെ അവർ കണ്ടെത്തി ഇപ്പോൾ സിനിമയിൽ മുഖ്യ വേഷങ്ങളിലൊക്കെ അഭിനയിപ്പിക്കുന്നുണ്ട്. എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ തന്നെ മലയാള സിനിമയിൽ പാരലൽ സിനിമ പ്രസ്ഥാനം എന്ന ഒരു ഒരു രീതി വന്നിരുന്നു. അതായത് നല്ല സിനിമകൾ, കലാമൂല്യമുള്ള, കച്ചവട മൂല്യം കുറച്ച് കലാമൂല്യം കൂടുതലുള്ള സിനിമകൾ സംവിധാനം ചെയ്യാൻ ഒരു വലിയ സംഘം സംവിധായക രംഗത്തെത്തി. അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, അതുപോലെ K P Kumaran, K G George, Mohan, അങ്ങനെ ഒരു അങ്ങനെ പോകുന്ന ആ ഒരു തലമുറ, പത്മരാജൻ, അങ്ങനെ പലരുമുണ്ട്. ഇവരിൽ വളരെ വ്യത്യസ്തനായ ഒരു സിനിമാ സംവിധായകനായിരുന്നു g. aravindan. അദ്ദേഹം സംവിധാനം ചെയ്ത kanchana sita അന്നും ഇന്നും ഒരു വിസ്മയമാണ്. കാരണം ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ആരും തന്നെ നമ്മൾ അറിയുന്നവരേ അല്ല, അറിയപ്പെടുന്ന പ്രശസ്തരായ ആരും തന്നെ സിനിമയിലെ കഥാപാത്രങ്ങളല്ല. പിന്നെയോ ആന്ധ്രാപ്രദേശിലെ ഗോദാവരി തീരത്തുള്ള ഗോത്രവർഗ്ഗക്കാരായ സാധാരണക്കാരായ മനുഷ്യർ, നമ്മളെ പലപ്പോഴും കേരളത്തിലൊക്കെ നമ്മൾ അവർ ഈ ലാടവൈദ്യന്മാരെന്നൊക്കെ പറയും, കേരളത്തിന് മരുന്നുമായൊക്കെ വിൽപ്പനയ്ക്കെത്തുമായിരുന്ന ഒരു വലിയ സമൂഹം ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ചില ആളുകളാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. പ്രശസ്ത സാഹിത്യകാരനായ സി എൻ ശ്രീകണ്ഠൻ നായരുടെ kanchana sita എന്ന കൃതിയാണ് അരവിന്ദൻ സിനിമയാക്കിയത്. നമ്മുടെ സ്ഥിരം സങ്കല്പങ്ങളിൽ നിന്നൊക്കെ വേറെ മാറി രാമനും സീതയും ലക്ഷ്മണനൊക്കെ വളരെ സാധാരണക്കാരായ മനുഷ്യരായിട്ടാണ് ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അയോധ്യയിലെ രാജാവെന്ന നിലയിൽ നമ്മുടെ നമുക്കൊരു സങ്കല്പമുണ്ട് ശ്രീരാമനെ ലക്ഷ്മണനെ സീതയെക്കുറിച്ച്. അതിൽ നിന്നെല്ലാം വേറെ വഴിമാറി മറ്റൊരു രീതിയിലാണ് സി എൻ ശ്രീകണ്ഠൻ നായരുടെ ഈ kanchana sita നമുക്ക് മുന്നിൽ അദ്ദേഹം അന്ന് അവതരിപ്പിച്ചത്. kanchana sita സിനിമയാക്കിയപ്പോൾ വേണമെങ്കിൽ അരവിന്ദൻ അന്ന് പ്രശസ്തരായ സിനിമാ നടന്മാരെ ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷേ അതിന് പകരം അദ്ദേഹം കണ്ടെത്തിയത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗോത്രവർഗ്ഗക്കാരായ മനുഷ്യരായിരുന്നു, വളരെ സാധാരണക്കാരായ ആളുകൾ. ആന്ധ്രയിൽ തന്നെ പോയി ഗോദാവരി തീരത്തുള്ള അവരുടെ ആവാസ മേഖലകളിൽ വെച്ച് തന്നെയാണ് ഈ സിനിമ ചിത്രീകരിച്ചത്. അന്ന് ജനങ്ങൾക്കിത് പലപ്പോഴും ഇത് വളരെ വിചിത്രമായൊരു സിനിമ അനുഭവമായി തോന്നി. അരവിന്ദൻ്റെ സിനിമകളിലൊക്കെ തന്നെ പൊതുവെ ഡയലോഗുകൾ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സിനിമ അന്ന് പക്ഷേ മലയാള സിനിമയ്ക്ക് ഏറെ അംഗീകാരങ്ങൾ നേടിത്തന്നു. നിരവധി അന്താരാഷ്ട്ര ഫെസ്റ്റിവലുകളിൽ ഈ സിനിമ തിരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ അവാർഡ് കിട്ടി അരവിന്ദൻ്റെ മികച്ച സംവിധായകനുള്ള. ഇന്ന് ഒരു പക്ഷേ പതിറ്റാണ്ടുകൾക്ക് ശേഷം പുതിയ തലമുറ ഈ സിനിമയെ ഏറെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ ഇന്നത്തെ ന്യൂജൻ സിനിമകൾ വരുന്നതിന് എത്രയോ പതിറ്റാണ്ട് മുമ്പ് അരവിന്ദനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായ സംവിധായകർ ഇക്കാര്യം ചിന്തിക്കുകയും അന്ന് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരുപക്ഷെ kanchana sita എന്ന ചിത്രം അന്ന് ഒരു കോമേഴ്സ്യലി ഹിറ്റായ സിനിമ ആയിരുന്നിരിക്കില്ല. പക്ഷേ എങ്കിൽ പോലും മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചിത്രം നിർമ്മിക്കാൻ ധൈര്യവും ആർജവും ഒക്കെ തന്നെ കാണിച്ച അരവിന്ദൻ എന്ന സംവിധായകനെ നമ്മൾ നന്ദിയോടെ ഓർക്കണം. ഒപ്പം ഈ സിനിമ നിർമ്മിക്കാൻ തയ്യാറായ ജനറൽ പിക്ചേഴ്സിൻ്റെ ഉടമയായ കെ രവീന്ദ്രനാഥ് നായർ, അദ്ദേഹത്തെ അച്ചാണി രവി എന്നും അറിയപ്പെടുന്നുണ്ട്. വളരെ പ്രമുഖനായ വ്യവസായി, കുറച്ചു നാളുമാണ് അദ്ദേഹം അന്തരിച്ചത്. ഇത്തരത്തിലുള്ളൊരു പരീക്ഷണ ചിത്രം നിർമ്മിക്കാൻ അദ്ദേഹം കാട്ടിയ ധൈര്യവും നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. എങ്കിലും മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ kanchana sita എന്ന സിനിമ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ്. ഒപ്പം ഏറെ വ്യത്യസ്തമായ ഒന്നായി നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയും ചെയ്യും.